പച്ചരി മാത്രം വെച്ച് മിനിറ്റുകൾക്കുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന. രാവിലെ കുട്ടികൾക്ക് കൊടുത്തു വിടാനാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ഉച്ചക്കത്തെ ലഞ്ചാണെങ്കിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അപ്പോൾ ദാ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കുക്കർ ചൂടാകുമ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് ഒരു രണ്ട് ഗ്രാമ്പു, അതുപോലെ ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ ഒരു ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ബേ ലീഫാണ്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം കുറക്കാട്ടെ ഈ ഒരു സമയത്ത്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ്, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് പച്ചമുളകും കൂടെ ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് ഒന്ന് വാടി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാളയൊക്കെ ഒന്ന് ചെറുതായിട്ടൊരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടിയാൽ ഒന്നും കൂടെ നല്ലത് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് എല്ലാം കൂടെ വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ ഫ്ലെയിം കുറച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലോട്ട് അര ടീസ്പൂണ് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ ഒരു പൊടികളുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം സൈസിലുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്തത്. എന്നിട്ട് ഈ ഒരു തക്കാളിയും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് തക്കാളി ഒന്ന് വെന്ത് ഉടയണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് ആദ്യം അരി ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് പച്ചരി നന്നായിട്ട് കഴുകി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനെപ്പോഴും എല്ലാ റൈസ് ഐറ്റംസ് ചെയ്യുമ്പോഴും ചെയ്യാറുള്ളതാണ്, ആദ്യം റൈസ് ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കും. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒരു അരിപ്പയിലിട്ടിട്ട് കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് അരിപ്പയിലിട്ടിട്ട് വെള്ളം ഒന്ന് ഊറ്റിയെടുത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. സാധാ പച്ചരിയാണിത്. എന്നിട്ട് നമ്മളിത് ഇതുപോലെ ഒന്ന് കുറച്ച് നേരം ഒരു ഒരു മിനിറ്റും വേണ്ട കേട്ടോ, ഇതുപോലെ ഒന്ന് കുറച്ച് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു അരിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, ചെറിയ രീതിയിൽ. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കില്ല ഇത് വെന്ത് വരുമ്പോൾ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മളിതിലോട്ട് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. തിളച്ച വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒന്നര കപ്പ് റൈസിന് മൂന്ന് കപ്പ് റൈ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ഒരിച്ചിരി മല്ലിയില അരിഞ്ഞത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കയ്യിലില്ലാത്തത് കൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി മൂടി വെച്ചിട്ട് ഒറ്റ വിസിൽ വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ മൂടി വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രഷറൊക്കെ കംപ്ലീറ്റ് എടുത്തിട്ട് ഓപ്പൺ ചെയ്യാം കേട്ടോ. നമ്മൾ അല്ലാത്ത കുറേ നേരം ഇതിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കരുത്, അപ്പോൾ കുറച്ചധികം വെന്ത് പോവും. ഇതിപ്പോൾ ദാ പാകത്തിനായിട്ടുണ്ട്, നല്ല പാകത്തിന് തന്നെ വെന്തിട്ടുണ്ട്. അങ്ങനെ ഉടഞ്ഞ് വന്നിട്ടൊന്നുമില്ല. നമ്മൾ വെറും പച്ചരി മാത്രം പച്ചരി വെച്ചിട്ടല്ലേ ഉണ്ടാക്കിയെടുത്തത്, നെയ്ച്ചോറിൻ്റെ അരിയൊന്നും അല്ലല്ലോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് കുഴഞ്ഞു പോവാത്ത രീതിയിലൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഒന്നുമില്ലെങ്കിലും നമുക്കിതുപോലെ ഒരു റൈസൊക്കെ ഉണ്ടാക്കിയാൽ സൈഡ് ഡിഷായിട്ട് റൈത്തയോ അച്ചാറോ എന്തെങ്കിലും ഉണ്ടായാൽ മതി. ഒന്നില്ല ഒന്നില്ലെങ്കിലും കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തായാലും ഇഷ്ടമാവും. കുട്ടികൾക്ക് സ്കൂളിലോട്ട് കൊടുത്ത് വിടാനാണെങ്കിലും അല്ലെങ്കിൽ ചില സമയത്ത് മടിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റൈസാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.